നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ റിവേഴ്സ് ചെയ്യാൻ, മുഖത്ത് ചുളിവുകളോ വേറെ സാഗിങ്ങോ റിങ്കിൾസോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ, കണ്ണിന് ചുറ്റുമുള്ള ഈ റിങ്കിൾസ് ഉണ്ടാകാതിരിക്കാനായിട്ട്, നല്ല മിനുസം ഉണ്ടാകാനും ആ ഒരു സിൽക്കി നേച്ചർ കീപ്പ് ചെയ്യാനും നമ്മുടെ മുടിക്കും ചർമ്മത്തിനും ഏറെ ഹെൽത്ത് ഉണ്ടാക്കാനും ഒക്കെ ഈ കൊളാജൻ സഹായിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ ബോഡിക്ക് ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ഓർഗൻസ് ഉണ്ട്. ചെമ്പിൽ നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ടോ ചെമ്പിൽ ചോറ് കഴിച്ചുകൊണ്ടോ ഒന്നും നമുക്ക് ചെമ്പ് ആവശ്യത്തിന് കിട്ടത്തില്ല. അപ്പോൾ പ്രോട്ടീൻ അലർജി എന്ന് കരുതി പ്രോട്ടീൻ മൊത്തം അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാകും. അപ്പോൾ എന്ത് പ്രോട്ടീൻ വേണമെങ്കിലും ഈ അലർജി ഉണ്ടാവുകയും ചെയ്യാം. സെലിബ്രിറ്റീസ് വളരെയധികം ഉപയോഗിക്കുന്ന ഒരു കോമ്പൗണ്ടാണ് കൊളാജൻ എന്ന് പറയുന്നത്. പലപ്പോഴും കൊളാജൻ എന്ന് നമ്മൾ പലരും ആദ്യമായിട്ട് കേൾക്കുകയായിരിക്കും. കൊളാജൻ തെറാപ്പിയുണ്ട്. ഈ കൊളാജൻ തെറാപ്പിയോട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ട വേറൊരു ട്രേസ് എലമെൻറ്റും കൂടിയുണ്ട്. അത് ഒരു സീക്രട്ടാണ്, ഇതിൻ്റെ അവസാനത്തോടു കൂടി പറയുന്നതാണ്. അപ്പോൾ ഈ കൊളാജൻ തെറാപ്പി എങ്ങനെയൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്? നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ റിവേഴ്സ് ചെയ്യാൻ, മുഖത്ത് ചുളിവുകളോ വേറെ സാഗിങ്ങോ റിങ്കിൾസോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ, നമ്മുടെ മുഖത്തിൻ്റെ ചുറ്റുമുള്ള കണ്ണിന് ചുറ്റുമുള്ള ഈ റിങ്കിൾസ് ഉണ്ടാകാതിരിക്കാനായിട്ട്, നല്ല മിനുസം ഉണ്ടാകാനും ആ ഒരു സിൽക്കി നേച്ചർ കീപ്പ് ചെയ്യാനും നമ്മുടെ മുടിക്കും ചർമ്മത്തിനും ഏറെ ഹെൽത്ത് ഉണ്ടാക്കാനും ഒക്കെ ഈ കൊളാജൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കൊളാജൻ എങ്ങനെയൊക്കെ നമുക്ക് സപ്ലിമെൻറ്റ് ചെയ്യാം, അതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട എന്തൊക്കെ ട്രേസ് എലമെൻറ്റ്സ് ഉണ്ട്, അത് നമ്മുടെ ജോയിൻസിനും ബോൺസിനും മസിൽസിനും സ്കിന്നിനും ഹെയറിനും ഒക്കെ എത്രയധികം ഗുണം ചെയ്യുന്നു എന്നെല്ലാം നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ഏറ്റവും കൂടുതൽ ബോഡിക്ക് ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉൾപ്പെടുന്ന ഒരു വിഭാഗം ഓർഗൻസ് ഉണ്ട്. നമ്മൾ ഓർഗൻ എന്ന് പറയുമ്പോഴത്തേക്കും ഹാർട്ടും ലങ്സും ലിവറും ഒക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. പക്ഷേ കണക്റ്റീവ് ടിഷ്യൂ ഡിസീസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസസ് ഉണ്ട്. അത് നമ്മുടെ ബോൺസിനെ, മസിൽസിനെ, ജോയിൻസിനെ, നെർവ്സിനെ ഒക്കെ അഫക്റ്റ് ചെയ്യുന്ന പല രീതിയിലുള്ള വേദനകളായിട്ട് ജോയിൻറ്റ് പെയിൻ, കാലുവേദന, കൈവേദന, നമ്മുടെ ശരീരത്തിലെ ആകെ മൊത്തം മസിൽസിനെല്ലാം പേശിവലിവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന, നമ്മുടെ തലയിലെ തന്നെ ക്രീനിയൽ നെർവ്സ് തന്നെ കുറേയധികം ഉണ്ട്. അത് നമ്മൾ ഒരു ഷോർട്ട് ഫോമിൽ ഓർത്ത് വയ്ക്കുകയായിരുന്നു, ഊട്ട ഫാഗ് വി എസ് എച്ച്. അത് ഇത്രയാണ്: olfactory, optic, oculomotor, trochlear, trigeminal, abducens, facial, auditory, glossopharyngeal, vagus, spinal accessory, hypoglossal, ഇങ്ങനെ പന്ത്രണ്ട് ക്രീനിയൽ നെർവ്സ് ഉണ്ട്. അത് തന്നെ പല ടൈപ്പുണ്ട്, സെൻസറി, മോട്ടോർ, മിക്സഡ് എന്ന് പറഞ്ഞിട്ട്. അത് നമ്മളിങ്ങനെ ഓർത്ത് വയ്ക്കും, സെ സെ മോമോ മീമോ മീ സെ മീ മീ മോമോ. Sensory sensory മോട്ടോർ മോട്ടോർ അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഓർഡർ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നെർവ്സിനെല്ലാം എന്തെങ്കിലും ഒരു ചെറിയ തകരാറ് വന്നാൽ നമ്മുടെ ഇലക്ട്രിക്കൽ നെറ്റ്വർക്ക് തകരാറിലാക്കും, നമ്മുടെ ബോൺസിനും മസിൽസിനും ജോയിൻസിനും ഒക്കെ പ്രശ്നമുണ്ടാക്കും. അപ്പോൾ ഇവന്മാരെല്ലാം നല്ലപോലെ വർക്ക് ചെയ്തിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൊളാജൻ സപ്ലിമെൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ഓർത്തോപെഡീഷ്യനോ ന്യൂറോയുടെ ഡോക്ടറോ ഒക്കെ ഹയലൂറോണിക് ആസിഡ്, ഗ്ലൂക്കോസമൈൻ അങ്ങനത്തെ കോമ്പൗണ്ട്സും ചിലപ്പോൾ സപ്ലിമെൻറ്റ് ചെയ്തേക്കാം. അതുപോലെ കൊളാജൻ നമ്മുടെ സ്കിന്നിന് ഇപ്പോൾ മുഖക്കുരു ഉണ്ടാകാതിരിക്കാനായിട്ട്, റിങ്കിൾസ് ഉണ്ടാകാതിരിക്കാൻ, ആൻറ്റി ഏജിങ്ങിന് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അത് ടാബ്ലറ്റ് ഫോമിൽ എടുക്കാം, ജ്യൂസ് ഫോമിലെടുക്കാം, നമുക്ക് വേണമെങ്കിൽ ഇഞ്ചക്ഷനായിട്ട് വരെ കൊടുക്കാം എന്നുള്ളതാണ്. പലപ്പോഴും വാദം, ഇൻഫ്ലമേഷൻ, നീർക്കെട്ട്, സന്ധിവാതം. അപ്പോൾ സന്ധിവാതം എന്ന് പറയുന്നതിന് പല തരത്തിലുണ്ട്. ഓസ്റ്റിയാർത്രൈറ്റിസ് ആണ് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലിൻ്റെ ബലക്ഷയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉണ്ട്, ആമവാദം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഇതിനെ രക്തവാദം എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ള ടെർമിനോളജി മലയാളത്തിൽ പറയുകയാണെങ്കിൽ. അതുപോലെ എസ് എൽ ഇ, ലൂപ്പസ് എന്ന് പറയുന്നത് എന്തിനേറെ പറയുന്നു, തൈറോയിഡിൽ വരുന്ന ഹഷിമോട്ടോസ് എന്ന് പറയുന്ന വളരെ കോമൺ കണ്ടീഷനുണ്ട്, അതും ഒരു തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആണ്. അതുപോലെ S L E, lupus, Sjogren syndrome, systemic sclerosis, multiple sclerosis എന്ന് പറയുന്ന പല അസുഖങ്ങളുണ്ട്. അത് നെർവ്സിനെയും മസിൽസിനെയും ജോയിൻസിനെയും ഒക്കെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നമ്മൾ ഇതുപോലത്തെ കൊളാജൻ പോലുള്ള സപ്ലിമെൻറ്റ്സും അതോടൊപ്പം ട്രേസ് എലമെൻറ്റ്സും സപ്ലിമെൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു നെർവിനോ അല്ലെങ്കിൽ ജോയിൻറ്റിനോ ഒക്കെ ഏറ്റവും കൂടുതൽ വേദനകളായിട്ട് പ്രസൻറ്റ് ചെയ്യും. അതും കാലക്രമേണ മറ്റ് അവയവങ്ങളെയും കൂടി അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇതെല്ലാം സിസ്റ്റമിക് ഇൽനെസ് ആണ്, അത് ഒരു അവയവത്തെ തന്നെയല്ല. ഇപ്പം റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ഉള്ളവർക്ക് ശ്വാസമുട്ടലും ചുമയും ഉണ്ടാവുന്നുള്ളത് പലർക്കും അറിയില്ല. അതിന് R A I L D എന്ന് പറയും, rheumatoid arthritis associated interstitial lung disease. അപ്പോൾ R A I L D pattern എന്ന് പറഞ്ഞിട്ട് തന്നെ അതിൻ്റെ സി ടി എടുക്കുമ്പോഴത്തേക്കും ലങ്സിൻ്റെ പല സെക്ഷനായിട്ട് അതിൻ്റെ വിശദാംശങ്ങൾ കാണുമ്പോഴത്തേക്കും ഡോക്ടറിനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതിനെ ലങ് ബയോപ്സി വരെ ചെയ്തെന്നാലാണ് അതിനെ കൺഫർമേഷനായിട്ട് നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നമുക്ക് ഒരു മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് പലപ്പോഴും ആവശ്യമായിട്ട് വന്നേക്കും. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ കാർഡിയാക് ആൻഡ് പൾമണറി റീഹാബിലിറ്റേഷൻ അതിനെക്കുറിച്ചും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ ഒരു കാറ് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിനൊന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടി നമ്മൾ ഉന്തി കൊടുക്കുന്നത് പോലെ, ഒരു സി പി ആർ കൊടുക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കൈ ഒടിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളത് പ്ലാസ്റ്റർ ഇട്ട് കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ ഊരി കഴിയുന്നാലും അത് ശരിക്കും നിവർത്താൻ പറ്റാതെ വരും. അപ്പം നമ്മൾ പതിയെ എക്സസൈസ് ചെയ്ത് ചെയ്ത് അതിനെ പൂർവ്വസ്ഥിതിയിലേക്ക് ആക്കിക്കൊണ്ടുവരുന്ന ആ ഒരു പ്രക്രിയയാണ് നമ്മൾ റീഹാബിലിറ്റേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാത്തിനും വേണം, ജോയിൻസിനും ബോൺസിനും മസിൽസിനും ഒക്കെ വേണം. അത് കാർഡിയാക് മസിൽസിനും റെസ്പിറേറ്ററി മസിൽസിനും കൂടെ കൊടുത്തെന്നാലേ നമുക്കത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ബ്രീത്തിങ് എക്സസൈസും കാർഡിയാക്കായിട്ടുള്ള ചെറിയ ചെറിയ വ്യായാമങ്ങളിൽ തുടങ്ങി നമ്മൾ തിരികെ പഴയ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് കാർഡിയോ പൾമണറി റീഹാബിലിറ്റേഷൻ. അപ്പോൾ ഈ പ്രോപ്പറായിട്ടുള്ള സപ്ലിമെൻറ്റേഷനും അതിനോടൊപ്പം ഇതും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൊളാജനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേസ് എലമെൻ്റ് ഉണ്ട്. അവൻ്റെ പേരാണ് കോപ്പർ, ചെമ്പ്. ഇപ്പോൾ ചെമ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വിവാദമായി മാറുന്ന അവസ്ഥയാണ്. ചെമ്പിൽ നമ്മൾ ബിരിയാണി കഴിച്ചുകൊണ്ടോ ചെമ്പിൽ ചോറ് കഴിച്ചുകൊണ്ടോ ഒന്നും നമുക്ക് ചെമ്പ് ആവശ്യത്തിന് കിട്ടത്തില്ല. ഇപ്പം ഈ കോപ്പറിൻ്റെയും ട്രേസ് എലമെൻസിൻ്റെയൊക്കെ അളവ് ശരിക്കും നിജപ്പെടുത്താനായിട്ടുള്ള ടെസ്റ്റുകൾ പോലും നമുക്കിന്ന് നല്ല എഫക്റ്റീവായിട്ട് അറിയാനായിട്ടുള്ള മാർഗങ്ങളില്ല എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ളൊരു സത്യം. അല്ലെങ്കിൽ അതിന് ഒത്തിരി ചിലവേറിയ ടെസ്റ്റുകളാണ്. ഇപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ ലെവൽ നമുക്ക് മെഷർ ചെയ്യാൻ പോലും പറ്റാതെ വരും. മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇതിൻ്റെ ബയോ അവൈലബിലിറ്റിയും വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കോപ്പർ നമുക്ക് എവിടെ നിന്ന് കിട്ടും, അതിന് എന്ത് ചെയ്യാം, അതിൻ്റെ ആക്ഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളതും അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതുപോലെ മുടിയും നഖവുമൊക്കെ നല്ല മിനുസമുള്ളതാക്കാൻ, അതിന് അസുഖങ്ങൾ വരാതിരിക്കാൻ കോപ്പർ വളരെ അത്യാവശ്യമാണ്. അത് ബോൺസിന്, മസിൽസിന്, ജോയിൻസിന്, എല്ലിന്, പല്ലിന് എല്ലാത്തിനും അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ്. അതുപോലെ മറ്റ് ട്രേസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള സിങ്ക്, മഗ്നീഷ്യം, സെലേനിയം തുടങ്ങിയ മോളിക്യൂൾസും നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തണം. അതല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്ലിമെൻറ്റ് എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. കാര്യം നമുക്ക് ഭക്ഷണത്തിലൊന്നും ഇത് ആവശ്യത്തിന് കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പോൾ അതിനകത്ത് ഉണ്ടായിരിക്കാം ഭക്ഷണത്തിൽ, പക്ഷെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ അതിൻ്റെ അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ ബയോ അവൈലബിലിറ്റി പ്രോപ്പറായിട്ട് കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നമ്മൾ പോലും അറിയാതെ ഇതിനകത്ത് നിഴലിക്കും. മാത്രമല്ല പല ഭക്ഷണ സാധനങ്ങളോടും നമുക്ക് തന്നെ ഒരു അലർജി ഉണ്ടാവാം. ഈ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് നടത്തി അത് ഈ അലർജി ഉണ്ടോ എന്നുള്ളത് നോക്കി അത് ഒഴിവാക്കിയെന്നാൽ മാത്രമേ ഈ പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ പ്രതിഭാസങ്ങളും നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഗ്ലൂട്ടൻ അലർജിയുള്ള ഒത്തിരി പേരുണ്ട്, അവർ ദിവസവും ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കും ഇതറിയാതെ. അതുപോലെ പാലിന് അലർജി ഉള്ളവരുണ്ട്, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവരുണ്ട്. വാസ്തവത്തിൽ ഒരു പ്രായമായതിനു ശേഷം പാൽ നമുക്ക് എഫക്റ്റീവായിട്ട് ദഹിപ്പിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങൾക്ക് മാത്രമേ അതിന് ദഹിപ്പിക്കാനുള്ള കഴിവുള്ളൂ. പശു അതിൻ്റെ കിടാവിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പാലാണ് നമ്മൾ അടിച്ചു മാറ്റി കുടിക്കുന്നത്. ജീവിതാവസാനം വരെ പാൽ കുടിക്കുന്ന ഒരേ ഒരു ജീവിയും മനുഷ്യൻ മാത്രമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അലർജി ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ഇതിലുള്ള ഡയറ്റ് മോഡിഫിക്കേഷൻ വരുത്തുക. ഇപ്പോൾ പ്രോട്ടീൻ അലർജി എന്ന് കരുതി പ്രോട്ടീൻ മൊത്തം അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാകും. അപ്പോൾ എന്ത് പ്രോട്ടീൻ വേണമെങ്കിലും ഈ അലർജി ഉണ്ടാവുകയും ചെയ്യാം. അപ്പോൾ എന്താണ് നമുക്കുള്ളത് എന്നുള്ളത് നമ്മൾ സ്കിന്നിൽ അതിൻ്റെ റിയാക്ഷൻ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ skin prick test, S P T എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്നത്. ഒഴിവാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റും കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അതുപോലെ ഈ കോപ്പർ സപ്ലിമെൻറ്റേഷൻ നമ്മൾ പലപ്പോഴും ഹെർണിയ പോലുള്ള അസുഖങ്ങളിലും വെരിക്കോസ് വെയിനിലും വേണമെന്നുള്ളത് നമ്മൾ ചിലപ്പോൾ ഞെട്ടലോടെ ആയിരിക്കും അറിയാം. ഹെർണിയയിൽ എന്തിനാണ് കോപ്പർ കൊടുക്കുന്നത് അല്ലേ, അതൊരു സർജിക്കൽ കണ്ടീഷൻ അല്ലേ, സർജിക്കൽ ഡിസീസ് അല്ലേ എന്ന് വിചാരിക്കും. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഒരു സർജിക്കൽ കണ്ടീഷൻ അല്ലേ, അത് ബ്ലഡ് ക്ലോട്ടായിരിക്കുന്നതല്ലേ. പക്ഷേ ഇതിൽ പലപ്പോഴും ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അഭാവങ്ങൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് കൗതുകകരമായിട്ടുള്ള വസ്തുത.
അതോടൊപ്പം നമ്മൾ വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള supplements, vitamin B, C, vitamin A തുടങ്ങിയ vitamin D three and calcium, ഇത്രയും സപ്ലിമെൻറ്റ്സ് നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് എവിടെയൊക്കെ നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആണ് ഈ കൊളാജനും അല്ലെങ്കിൽ വൈറ്റമിൻ വൈറ്റമിൻസും കോപ്പറുമൊക്കെ അടങ്ങിയിട്ടുള്ളത്? ഇപ്പോൾ ചിക്കൻ, വെജ്, നോൺ വെജ് ഐറ്റംസിലാണ് കൂടുതലായിട്ടുള്ളത്. ചിക്കൻ, അവോക്കാഡോ പോലുള്ള ഫ്രൂട്ട്സിൽ നമുക്കത് അവൈലബിൾ ആണ്. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി പപ്പായയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കോപ്പർ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ലിവറിലാണ്. ഈ ബീഫ് ലിവറിലോ മട്ടൺ ലിവറിലോ ഒക്കെ അത് കൂടുതലായിട്ട് കിട്ടും. എള്ള്, എള്ളുണ്ട കഴിക്കുന്നത് നമുക്ക് കോപ്പർ കിട്ടാൻ നല്ലതാണ്. കൂണ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഷെൽ ഫിഷ്. ഇപ്പോൾ ഷെൽ ഫിഷ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെമ്മീൻ പോലുള്ള സാധനങ്ങൾ, അതുപോലെ കണവ പോലുള്ള ഐറ്റംസ്, നമുക്ക് ഞണ്ട് പോലുള്ള ഐറ്റംസ്. പലപ്പോഴും ഇതൊന്നും നമുക്ക് മറ്റ് രോഗാവസ്ഥകളുള്ളത് കൊണ്ട് ഒരുപാട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം കോപ്പർ സപ്ലിമെൻറ്റ് ചെയ്യാം. മിക്കവാറും ഈ ഷെൽഫിഷിനൊക്കെ ഏതിനെങ്കിലും ഒരു മനുഷ്യന് അലർജി ഉണ്ടാകും. ഈ അലർജി എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട്, അത് സൂര്യന് കീഴിൽ എന്ത് വേണമെങ്കിലും അലർജി ഉണ്ടാക്കാമെന്നായിരുന്നു പണ്ട് പറയുന്നത്. ഞാൻ പറയുന്നത് സൂര്യൻ ഉൾപ്പെടെ എന്തിനും അലർജി ഉണ്ടാക്കാം. കാര്യം ഈ ഫോട്ടോ സെൻസിറ്റിവിറ്റി ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ചിട്ട് ചില ലേഡീസ് വരാറുണ്ട്, ബ്ലൗസ് ഇടുന്നതിൻ്റെ തൊട്ട് താഴെ മുതൽ നല്ല പിഗ്മെൻറ്റേഷനായിട്ട്, അല്ലെ ബ്ലൗസിൻ്റെ കട്ടിങ് വരുന്നിടത്ത് കൃത്യമായിട്ടുള്ള പിഗ്മെൻറ്റേഷൻ, അത് ബ്ലൗസ് ഇട്ടെന്നാൽ എവിടെ സൂര്യപ്രകാശം ഏൽക്കുന്നുണ്ടോ അവിടെ കൃത്യമായിട്ടുള്ള ടാൻഡ് പിഗ്മെൻറ്റേഷനായിട്ട് കാണാറുണ്ട്. അവിടെ മുഴുവൻ ചൊറിച്ചിലും പ്രശ്നങ്ങളുമായിട്ട് മുഖം മുഴുവൻ കരിവാളിച്ച് കരിമംഗല്യവും കരി കരിവാളിപ്പുമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓട്ടോ ഇമ്മ്യൂൺ പ്രതിഭാസത്തിൻ്റെയും അതിനെ ട്രിഗർ ചെയ്യുന്ന ഒരു അലർജിക് ഫാക്ടറിൻ്റെയും കളിയായിരിക്കാം. അതുകൊണ്ട് ഇതുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പം സൂര്യൻ ഉൾപ്പെടെ എന്തിനും അലർജി ഉണ്ടാക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. കൊളാജൻ ഇഞ്ചക്ഷൻ പലപ്പോഴും കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റ് ഫോമിലാണ് നമ്മൾ കൂടുതൽ സപ്ലിമെൻറ്റ് ചെയ്യുക. ഇനി ഈ കൊളാജൻ്റെയും കോപ്പറിൻ്റെയും ഗുണഗണങ്ങൾ അവിടെ തീരുന്നില്ല. നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാനും ആവശ്യമില്ലാത്ത ഹൈപ്പർ സെൻസിറ്റിവിറ്റി അബോളിഷ് ചെയ്യാനും അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അനീമിയ അല്ലെങ്കിൽ വിളർച്ച, കാരണം ഇത് അയൺ ട്രാൻസ്പോർട്ടിനെ നല്ലവണ്ണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രേസ് എലമെൻ്റാണ് കോപ്പറും കൊളാജനും. അമിതമായിട്ടുള്ള വേർപ്പുള്ളവർക്ക് നമുക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസീസ് നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകളാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ട്രേസ് എലമെൻസിൻ്റെ സപ്ലിമെൻറ്റ്സും കറക്റ്റായിട്ട് എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് മാറാതെ വന്നേക്കാം. അതുപോലെ തന്നെ നര കുറയ്ക്കാനായിട്ട് നമ്മുടെ മെലാനിൻ പ്രൊഡക്ഷനെ അത് കൂടുതലായിട്ട് എൻഹാൻസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നര ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അകാല നരയ്ക്കൊരു പ്രധാനപ്പെട്ട കാരണമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി. ബോഡി ബാലൻസ് നഷ്ടപ്പെടുന്ന അവസ്ഥ. പലപ്പോഴും നമ്മൾ ചെവിയുടെ ബി പി പി വി എന്ന കണ്ടീഷനാണ് ബോഡി ബാലൻസ് നഷ്ടപ്പെടുമ്പോഴത്തേക്ക് ഓർക്കുക, ബിനൈൻ പരാക്സിസമൽ പൊസിഷണൽ വെർട്ടൈഗോ. എന്നാൽ ഈ ബോഡി ബാലൻസിന് ഈ പറഞ്ഞ പോലെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസും ഒരു കാരണമാകും. അത് തന്നെ നമ്മുടെ നെർവ്സിൻ്റെ സ്റ്റിമുലേഷനെ ബാധിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക.
അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് യൂറിക് ആസിഡ്. പലപ്പോഴും യൂറിക് ആസിഡ് കൂടുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെയാണ്, എക്സസൈസ് ഇല്ലാത്തതിൻ്റെയാണ് എന്നൊക്കെ വിചാരിക്കുമെങ്കിലും ഇത്തരത്തിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയും ട്രേസ് എലമെൻസിൻ്റെ പോരായ്മകളും ഇതിലേക്ക് നയിക്കും. അതേപോലെ ഈ കോപ്പറും മറ്റ് ട്രേസ് എലമെൻസും കൊളാജനുമൊക്കെ നല്ലൊരു ഡിറ്റോക്സിഫൈങ് ഏജൻ്റായിട്ടും കൂടി വർത്തിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് ലിവറും കിഡ്നിയാണ് ഏറ്റവും കൂടുതൽ ഡിറ്റോക്സിഫിക്കേഷനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എല്ലാവരുടെയും വിശ്വാസം. നമ്മളന്നേരം മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്, നമ്മുടെ ലങ്സ്. നമ്മൾ അശുദ്ധ രക്തം ശുദ്ധരക്തം എന്ന് പറയുന്നത് തന്നെ ലങ്സിലേക്ക് പോകുന്നതും വരുന്നതും വെച്ചിട്ടാണ് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ശ്വാസകോശത്തിൽ നിന്ന് വരുന്ന ബ്ലഡാണ് നമുക്ക് ശുദ്ധരക്തം എന്ന് പറയാവുന്നത്. അങ്ങോട്ട് പോകുന്ന ലങ്സിലേക്ക് പോകുന്നത് അശുദ്ധ രക്തമാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു ഡിറ്റോക്സിഫൈങ് ഏജൻ്റാണ് നമ്മുടെ ശ്വാസകോശങ്ങൾ. അവയ്ക്ക് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ദൂഷ്യ സ്വഭാവങ്ങളും നമ്മൾ കൊണ്ടു നടക്കാതിരിക്കുക. ശ്വാസകോശത്തെ മാത്രമല്ല, നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ പോലും ഉണ്ടാകുന്ന ചെറിയ പാകപ്പിഴവുകൾ ചിലപ്പോൾ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉണ്ടാക്കാം എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രത്യേകം നമ്മുടെ ഭക്ഷണകാര്യങ്ങളും എക്സസൈസും കൃത്യമായിട്ട് പാലിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.